ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LR cooking and vlog ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കൂണിൻ്റെ റെസിപ്പി ആയിട്ടാണ്.
അപ്പോൾ ഇതിന് മുമ്പേ ഞാനൊരു കൂൺ റോസ്റ്റിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ ഈ കൂൺ വൃത്തിയാക്കുന്നത്, അതായത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവർക്കും കൂൺ കട്ട് ചെയ്യാൻ അറിയില്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചിരുന്നു, അതും കൂടി ഒന്ന് വ്യക്തമായിട്ട് കാണിക്കായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കൂൺ ഇങ്ങനെ കട്ട് ചെയ്യുന്നതൊന്ന് വ്യക്തമായിട്ട് കാണിക്കുന്നത്. ഇതേ കൂൺ കട്ട് ചെയ്യാൻ നമുക്ക് ഈസിയാണ്. ഇത് ഇതുപോലെ അതിൻ്റെ തോല് മേൽഭാഗങ്ങളൊക്കെ ഒന്ന് വലിച്ചെടുക്കുക. നമുക്ക് വാങ്ങിക്കുന്ന കൂണായതുകൊണ്ട് ചില ആളുകൾക്കത് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഇതെല്ലാം ഈ ഇതിൻ്റെ മേൽഭാഗത്തുള്ള തൊലിയൊക്കെ വലിച്ചെടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ കറുത്ത ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഇതാണ്, അത് മൊത്തമായിട്ട് കളയണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചുരണ്ടി കളഞ്ഞാൽ മതി. പക്ഷെ നമുക്കത് കാണുമ്പോൾ ഒരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് എല്ലാം കളയുന്നുണ്ട്. അത് കളയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കുന്നതിന് അത് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഓരോ പീസായിട്ട് ഇങ്ങനെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഇതുപോലെ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തുള്ള ആ കറുത്ത ഇതൊക്കെ ഒന്ന് നല്ലോണം പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ദേ ഞാനിതുപോലെ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. കൂണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും ഇട്ട് വെച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കുക. ഇനി വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ കുറച്ച് പച്ചമുളക്. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ കൂണുണ്ടാക്കുന്നത് ആ പാത്രം എടുക്കുക. അതിലേക്ക് ഈ ചെറിയ ഉള്ളി കട്ട് ചെയ്തതും പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. അതിലേക്ക് കൂണ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക, കാരണം കൂണ് നല്ല വേവുള്ളതല്ലേ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുത്തതാണ്. ഓൾറെഡി വറുത്ത് പൊടിച്ചതാണ്, പക്ഷേ ഇതിലേക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഫ്രൈ പാനിലിട്ട് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് കൂണും അതിലേക്ക് ഇട്ട് കൊടുക്കാം. തിളയ്ക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കൂനൊക്കെ കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വയ്ക്കാൻ മറക്കരുത്. ദേ കൂണും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ ഈ കൂനൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെന്തിട്ടൊന്നും ഉണ്ടാവില്ല, കുറച്ചും കൂടി നമ്മൾ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് നേരം കൂടി ചെറിയ തീയിൽ വയ്ക്കുക. അപ്പോൾ കറി നമുക്ക് കുറച്ചിങ്ങനെ ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2 സ്പൂണും കൂടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കുറച്ചൊന്ന് കുറുകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഒരുപാട് വറ്റിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇത് ഏകദേശം ഇങ്ങനെ കുറച്ചൊരു വെള്ളം പോലെ തന്നെയാണ് ഇരിക്കുക. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇനി ഇതൊക്കെ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. കാരണം കൂണ് വേവാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ വെള്ളം വറ്റുള്ളൂ, നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ ദേ കൂന് റെഡിയായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. കുറഞ്ഞ ചേരുവകൾ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വെള്ളം പോലെയാണ് അതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇനി അതിലേക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഉപയോഗിക്കുന്നത് ലുലുവിൻ്റെ കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു.